നമസ്കാരം. ബെഞ്ചമിൻ നെതന്യാഹുവും ഇമ്മാനുവൽ മാക്രോണുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഫ്രഞ്ച് പ്രസിഡന്റും. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ കാര്യം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. മാക്രോൺ നെതന്യാഹുവിന് നല്ല ഒരു പണി കൊടുത്തു. നെതന്യാഹു ഗാസയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ അന്താരാഷ്ട്ര നിയമങ്ങൾ തന്നെ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാക്രോണിന്റെ ഒരു മുട്ടൻ പണി. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കും എന്ന് ഒരു ഗംഭീര നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് emmanuel macron. ഇത് കേട്ടതോടെ നെതന്യാഹു തേളുകുത്തിയതുപോലെ ഓട്ടത്തിലാണത്രേ. ഗാസയിൽ ഇസ്രായേലിന്റെ കൊടും ക്രൂരത തുടരുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്താനുള്ള സാധ്യതകൾ തേടുന്നതിനിടെയാണ് മാക്രോണിന്റെ ഈ നിലപാട് പ്രഖ്യാപനം. ഈ പ്രഖ്യാപനത്തെ തുടർന്ന് വമ്പൻ പ്രതിധ്വനികളാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. നെതന്യാഹുവിനൊപ്പം ട്രംപും അമ്പും തുമ്പും തിരിയാതെ ഓട്ടത്തിലാണത്രേ. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. യൂറോപ്യൻ രാജ്യങ്ങളിൽ ആദ്യമായി പലസ്തീനെ അംഗീകരിക്കുന്ന രാഷ്ട്രമായി ഇമ്മാനുവൽ മാക്രോണിന്റെ ഫ്രാൻസ് മാറുമോ? പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കും എന്നും അടുത്ത സെപ്റ്റംബറിൽ നിലപാട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും എന്നുമാണ് ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. ഇതോടെ പുതിയൊരു സാഹചര്യം രൂപപ്പെട്ടു കഴിഞ്ഞു. ഇതുവരെ യൂറോപ്യൻ രാഷ്ട്രങ്ങളൊന്നും പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടില്ല. അവർ ഇസ്രായേലിന്റെ നിലപാടിനൊപ്പമായിരുന്നു നിലകൊണ്ടിരുന്നത്. എന്നാൽ സമീപകാലത്ത് ഗാസയിലെ തുടർ യുദ്ധവും ഇസ്രായേലിന്റെ അധിനിവേശ അഭിനിവേശവും യൂറോപ്പിനെയും ബാധിച്ചു തുടങ്ങിയതോടെയാണ് പല നിലപാട് മാറ്റങ്ങളും രൂപപ്പെടുന്നത്. ഇറാനിലെ ഏകപക്ഷീയമായ ആക്രമണവും ട്രംപിന്റെയും അമേരിക്കയുടെയും ബലത്തിൽ ഇസ്രായേലിന്റെ ഇടപെടലുകളും അവരെ പ്രകോപിപ്പിച്ചു. ഐക്യരാഷ്ട്ര സഭയെപ്പോലും കൂസാതെയുള്ള നടപടികൾ അംഗീകരിക്കാവുന്നതല്ല എന്ന് പല രാജ്യങ്ങളും നിലപാട് എടുക്കുന്നു. ഏറ്റവും ഒടുവിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ ഗാസയിലെ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിലുള്ള ആശങ്ക പ്രകടിപ്പിച്ചു. ഇസ്രായേലിനെതിരെ ഇതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക ഉപരോധങ്ങളടക്കം അവരുടെ ആലോചനയിലുണ്ട് എന്നാണ് വാർത്തകൾ വന്നത്. ഈ സാഹചര്യത്തിലാണ് മാക്രോണിന്റെ നിലപാട് പ്രഖ്യാപനം. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭാ സമ്മേളനത്തിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കും എന്നാണ് മാക്രോൺ പറഞ്ഞത്. അന്തിമമായി പലസ്തീൻ എന്ന രാഷ്ട്രം നിർമ്മിക്കേണ്ടതുണ്ട്. ആ രാഷ്ട്രത്തിന്റെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കണം. സൈനികവൽക്കരണം കുറയ്ക്കുന്ന പലസ്തീൻ നിലപാടിനെ സ്വീകരിക്കുകയും ഇസ്രായേലിനെ പൂർണ്ണമായി അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് പശ്ചിമേഷ്യയിലെ സുരക്ഷിതത്വത്തിനായി സഹകരിക്കാം എന്നാണ് മാക്രോൺ സമൂഹ മാധ്യമത്തിൽ എഴുതിയത്. ഹമാസ് ആക്രമണങ്ങൾക്ക് പ്രത്യാക്രമണം എന്ന പേരിൽ ഗാസയിൽ ഇസ്രായേൽ തുടർന്ന അധിനിവേശത്തെയും ആക്രമണത്തെയും തുടർന്ന് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള പദ്ധതികളുമായി 140ഓളം രാജ്യങ്ങളാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള രാഷ്ട്രങ്ങളിൽ ഏകദേശം 75% വരും ഇത്. എന്നാൽ ഫ്രാൻസിന്റെ നിലപാടിനെതിരെ കടുത്ത എതിർപ്പുയർത്തി ഇസ്രായേലും അമേരിക്കയും രംഗത്തെത്തി. ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിലെ ഇരകളുടെ മുഖത്തടിക്കുന്ന നീക്കത്തിന് സമാനമാണ് ഈ തീരുമാനം എന്ന് US State Secretary Mark Rubio പറഞ്ഞു. ഭീകരവാദത്തിനുള്ള പ്രതിഫലവും ഇസ്രായേലിന്റെ അസ്തിത്വത്തിന് ഭീഷണിയുമായാണ് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്ന നടപടിയെ benjamin nethanyahu കണ്ടത്. ഫ്രഞ്ച് ചരിത്രത്തിലെ കറുത്ത ഏടാണ് ഈ നിലപാടെന്ന് ഇസ്രായേൽ ഉപപ്രധാനമന്ത്രി യാരിവ് ലെവിനും പറഞ്ഞു. ഫ്രാൻസിന്റെ നിലപാട് പ്രഖ്യാപനത്തിന് പിന്നാലെ അതിനെ സ്വാഗതം ചെയ്ത് ഹമാസ് രംഗത്ത് വന്നു. അന്താരാഷ്ട്ര നിയമത്തോടുള്ള ഫ്രാൻസിന്റെ പ്രതിബദ്ധതയും പലസ്തീൻ ജനതയുടെ അവകാശ പോരാട്ടങ്ങൾക്കുള്ള പിന്തുണയുമാണ് ഈ തീരുമാനത്തിലൂടെ പ്രകടമാകുന്നത് എന്ന് പലസ്തീൻ ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ഹുസൈൻ അൽ ഷെയ്ഖിനെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അവരുടെ നിലപാട് ഫ്രാൻസിന്റെ തീരുമാനത്തിനൊപ്പം നിൽക്കാനും അത് പിന്തുടരാനും അദ്ദേഹം ലോകരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു. ഫ്രാൻസിന്റെ നിലപാട് സൗദി അറേബ്യയും ജോർദാനും സ്വാഗതം ചെയ്തു. ബ്രിട്ടൻ, നോർവേ, സ്പെയിൻ, അയർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളും പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാനുള്ള നീക്കത്തിലേക്ക് പോകുന്നു എന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നത്. പക്ഷെ ഫ്രാൻസ് പോലെ ഒരു വലിയ സാമ്പത്തിക നയതന്ത്ര ശക്തി ഈ നിലപാടെടുക്കുന്നതിലൂടെ പിന്മാറി നിൽക്കുന്ന മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയും അത് സ്വാധീനിക്കും. UK പ്രധാനമന്ത്രി കെയ്ൻ സ്റ്റാമർ ഗാസയിലെ മാനവിക സംഘർഷത്തെക്കുറിച്ച് അടിയന്തര ചർച്ചകൾക്ക് ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. ഇത് UKയുടെ അവരുടെ സഖ്യകക്ഷികളും പലസ്തീനെ അംഗീകരിക്കാനുള്ള സാധ്യതയിലേക്ക് നയിച്ചേക്കുമെന്ന വിലയിരുത്തലുകൾക്ക് കാരണമായിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ വിഷയത്തിൽ ഒരു ഐക്യമായ നിലപാടെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ ഫ്രാൻസിന്റെ നേതൃത്വം ചെറിയ രാജ്യങ്ങളെ പുതിയ തീരുമാനങ്ങൾക്കായി പ്രേരിപ്പിക്കും എന്നാണ് വിലയിരുത്തലുകൾ. ലോകമെമ്പാടുമുള്ള 147 രാജ്യങ്ങൾ ഇതിനകം പലസ്തീനെ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ. ഫ്രാൻസിന്റെ നടപടി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടും. US, UK, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീനെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. കാരണം അവർ ഇസ്രായേലിന്റെ സുരക്ഷയും നേരിട്ടുള്ള ചർച്ചകളുടെ ആവശ്യകതയും എടുത്തു പറയുന്നു. ഫ്രാൻസിന്റെ നടപടി ഈ രാജ്യങ്ങളിൽ വിയോജിപ്പുകൾ സൃഷ്ടിച്ചേക്കാം. ഇവർക്ക് അങ്ങനെ ഒരു തരത്തിലും പലസ്തീനെ അംഗീകരിക്കാവുന്ന പ്രാഥമിക ഘട്ടത്തിൽ പോലും എത്തിയ നിലപാടില്ല. പ്രത്യേകിച്ചും US ഇസ്രായേലിന്റെ അടുത്ത സഖ്യകക്ഷിയായതിനാൽ പ്രത്യേകിച്ചും US-ന്റെ നിലപാട് പ്രധാനമാണ്. ഗാസയിലെ മാനവിക സംഘർഷം ഈ രാജ്യങ്ങളിൽ ജനഹിതങ്ങളെ സ്വാധീനിക്കുന്നതിനാൽ അവർക്ക് അവരുടെ നിലപാടുകൾ പരിഷ്കരിക്കേണ്ടി വന്നേക്കും എന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഇതിനിടെ നയപരമായും ചില നടപടികളിലേക്ക് ഫ്രാൻസ് കടന്നു. 1984 മുതൽ ഫ്രാൻസിൽ ജയിലിൽ കഴിയുന്ന പലസ്തീൻ അനുകൂല ലബനീസ് പോരാളിയെ ഫ്രാൻസ് തടവറയിൽ നിന്ന് മോചിപ്പിച്ച വാർത്തയും ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ജോർജ് ഇബ്രാഹിം അബ്ദുള്ള എന്ന 74-കാരനെ മോചിപ്പിച്ചതിന് ശേഷം ബെയ്റൂട്ടിലേക്കുള്ള വിമാനത്തിൽ നാട്ടിലേക്ക് അയക്കുകയും ചെയ്തു. 87-ൽ പാരീസിൽ US military attache Charles Robert റോയെയും ഇസ്രായേൽ നയതന്ത്രജ്ഞൻ യാക്കോവ് ബെർസിമെൻഡോവിനെയും കൊലപ്പെടുത്തിയതിൽ പങ്കുണ്ട് എന്നാരോപിച്ചാണ് അബ്ദുള്ളയെ ജയിലിൽ അടച്ചത്. മോചനത്തിന് അർഹതയുണ്ടായിട്ടും ഇതുവരെ വിട്ടയച്ചിരുന്നില്ല. കഴിഞ്ഞ മാസം പാരീസ് അപ്പീൽ കോടതിയും അനുകൂല നിലപാട് കൈക്കൊണ്ടതോടെയാണ് മോചനം. എന്നാൽ ഫ്രാൻസിന്റെ പലസ്തീൻ നിലപാടിലുണ്ടായ മാറ്റം ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ടാകും എന്നാണ് വിലയിരുത്തൽ. ഇതേസമയം ഗാസയിൽ കൊടും ക്രൂരത തുടരുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം 5 കുഞ്ഞുങ്ങൾ കൂടി പട്ടിണി കിടന്ന് മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. 24 മണിക്കൂറിനുള്ളിൽ 80 പലസ്തീൻകാർ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയവും പറഞ്ഞു. ഇതിനോടൊപ്പം സമാധാന ചർച്ചകളിലും അപ്രതീക്ഷിതമായി പലതും സംഭവിച്ചു. ഖത്തറിൽ നടക്കുന്ന ചർച്ചകളിൽ നിന്ന് പിന്തിരിയും എന്ന സൂചന നൽകി US-ഉം ഇസ്രായേലും പ്രതിനിധികളെ തിരിച്ചു വിളിച്ചു. സമാധാന ചർച്ചകളിൽ ഹമാസ് താല്പര്യം കാണിക്കുന്നില്ല എന്ന് കാണിച്ചാണ് നടപടിയെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഹമാസ് പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കിയവരിൽ ബാക്കിയുള്ളവരെ തിരിച്ചെത്തിക്കാനും ഗാസ മുനമ്പിൽ ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കാനും മറ്റു മാർഗങ്ങൾ തേടുകയാണ് എന്ന് നെതന്യാഹുവും ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പറഞ്ഞു. ഹമാസ് നേതാക്കളെ വകവരുത്തും എന്ന് വൈറ്റ് ഹൗസിൽ ട്രംപ് മാധ്യമങ്ങളോട് വിശദീകരിക്കുകയും ചെയ്തു. ഹമാസിന് വെടിനിർത്തലിൽ താല്പര്യമില്ല, അവർക്ക് മരിക്കാനാണ് താല്പര്യം എന്ന് തോന്നുന്നു, അത് വളരെ മോശമാണെന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ സമാധാന ചർച്ച അടുത്തയാഴ്ച പുനരാരംഭിക്കും എന്ന് ഹമാസ് പറയുന്നു. ഫ്രാൻസ് കൂടി നിലപാട് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇസ്രായേലിന് സമാധാന ചർച്ചകളോട് അങ്ങനെ അങ്ങ് കണ്ണടക്കാൻ കഴിയില്ല. സമ്മർദ്ദം രൂപപ്പെടും. ലോകരാഷ്ട്രങ്ങൾ ഒന്നാകെ ഗാസയിലെ ഏകപക്ഷീയമായ ആക്രമണത്തിനെതിരെ പൊതുവികാരം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ നെതന്യാഹുവിന്റെ കണ്ണും പൂട്ടിയുള്ള നീക്കത്തിന് യൂറോപ്പിൽ നിന്നുള്ള ഒരു കനത്ത ആഘാതമായിരിക്കുകയാണ് മാക്രോണിന്റെ നിലപാട് എന്നതാണ് വസ്തുത. ഫ്രാൻസ് സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയിലും നിലപാട് പറയുമ്പോൾ ലോകമാകെ അത് മറ്റൊരു ചർച്ചയ്ക്ക് വഴിവെക്കും. ഇസ്രായേലിന്റെയും US-ന്റെയും അടുത്ത നീക്കം എന്തായിരിക്കും എന്നാണ് ഉറ്റുനോക്കുന്നത്. നന്ദി, നമസ്കാരം.